പതിനായിരക്കണക്കിന് ചെറുവള്ളങ്ങൾ അവിടെയുണ്ട്. ഏറ്റവും കുറഞ്ഞത് 5 വട്ടമെങ്കിലും 5 ട്രിപ്പെങ്കിലും ഒരു സാധാരണ ബോട്ടുകാരൻ അവിടെ എടുക്കുന്നുണ്ട്. ഒരു ബോട്ടിൽ 8 പേരെയാണ് പരമാവധി കൊണ്ടുപോകാൻ കഴിയുക. ഈ കൊണ്ടുപോകുന്ന ഇത്രയും ആളുകൾക്ക് അവിടെ വരെ പോകുമ്പോൾ അവർക്ക് ജീവിക്കാനുള്ള റവന്യൂ എത്ര വലുതാണ് അവർക്ക് ലഭിക്കുന്ന ആലോചിച്ച് നോക്കൂ. ഈ ഒരു ബോട്ടിലെ ഒരു തുഴച്ചിൽക്കാരന് ലഭിക്കുന്നത് ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് 5000-ഉം 10,000-ഉം രൂപ വരുമാനമാണൊരു. പുറത്ത് മാല വിൽക്കുന്ന നിരവധി നിരവധി ജനങ്ങൾ. ഒരു മാല വിൽക്കുന്ന ഒരു ജനം സാധാരണഗതിയിൽ ലാഭമായിട്ടോ അല്ലെങ്കിൽ ബാക്കി ഉണ്ടാക്കുന്നത് ഏറ്റവും കുറഞ്ഞത് 5000-ന് മുകളിലാണ് എന്ന് പറയുന്നു. ഒന്നും വേണ്ട, അവിടുത്തെ കുട്ടികൾ, അവിടെ പഠിച്ചിരിക്കുന്ന ആ ഒരു പ്രദേശത്ത് പഠിച്ചിരിക്കുന്ന കോളേജുകളിലെ യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ അവരുടെ ബൈക്കിൽ, കാരണം വളരെ ടൈറ്റ് പാക്ക്ഡായിട്ടുള്ള ആ ഒരു പ്രദേശത്ത് കാറുകൾ മൂവ് ചെയ്യില്ല. അപ്പോൾ ബൈക്ക് അവർ ടാക്സിയായി ഉപയോഗിച്ച് ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ടേഷൻ നടത്തിയ അവർ ഉണ്ടാക്കിയിട്ടുള്ള റവന്യൂ എത്ര ഭീകരമാണ്.